അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ മോശം അവസ്ഥയിലാണെന്ന് പലതവണ പലര് വഴിയും പറഞ്ഞിട്ടുണ്ട്.
കാരണം വെച്ചാൽ നമ്മളത് ദേവസ്വം ബോർഡിൻ്റെ വീട് പാല് കാച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് അന്ന് നല്ല വലിയ തിരക്കൊക്കെ കാണും എന്നാണ് പ്രതീക്ഷ. പക്ഷെ അങ്ങനെ ഒരു തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. പുറത്തുനിന്ന് അങ്ങനെ വലിയ ആൾക്കാരൊന്നും വന്നില്ല. അതായത് അവരുടേതായ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ അതായിരുന്നു.
എനിക്ക് തോന്നുന്നു 2021 നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച തികയുന്നതിന് മുമ്പേ പുള്ളി ഒരു നീണ്ട മെസ്സേജ് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസ് അടക്കമുള്ള പുള്ളിയുള്ള എല്ലാ ഗ്രൂപ്പിലും അടിച്ചിട്ട് പുള്ളി അങ്ങ് ലെഫ്റ്റ് അടിച്ച് പോവുകയാണ്.
കാരണം വെച്ചാൽ ഇപ്പോൾ പുള്ളി വീട് പാല് കാച്ച് കഴിഞ്ഞു. ഇപ്പം നാട്ടിലാകെ ഒരു സംസാരമുണ്ട്, പുള്ളി വീണ്ടും അടുത്ത് വസ്തു വാങ്ങിയിട്ടുണ്ടെന്ന്.
അദ്ദേഹത്തിൻ്റെ അറിവോടെ നടന്ന sabarimala നടന്ന കൊള്ളയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അദ്ദേഹത്തിന് അറിവില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇവിടെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പാലുകാച്ചിന് വരെ ഈ പറയുന്ന പോറ്റി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കൊള്ള ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ Devaswom board president PS പ്രശാന്തിന്റെ ഈ 2 വർഷത്തിനിടയിലുള്ള അഭൂതപൂർവമായ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചും ചർച്ചയാവുകയാണ്. കരകുളം ഏണിക്കര ശിവക്ഷേത്രത്തിനടുത്ത് 10,000 രൂപയ്ക്കുള്ളിൽ വാടക കൊടുത്ത് ജീവിച്ച പ്രശാന്തിന്റെ ജീവിതം കോൺഗ്രസ് വിട്ടതിന് ശേഷം മാറിമറിഞ്ഞു. നെടുമങ്ങാട് ഏണിക്കര ജംഗ്ഷനിൽ നിന്നും ഏകദേശം 150 മീറ്റർ റോഡ് സൈഡിലെ 15 സെന്റ് കണ്ണായ സ്ഥലം പ്രശാന്ത് വാങ്ങുന്നത് ഇക്കഴിഞ്ഞ 1.5 വർഷത്തിനിടയിലാണ്. മാസങ്ങൾ കൊണ്ട് കോടികളുടെ വസ്തുവും പുരയിടവും പ്രശാന്ത് കെട്ടിപ്പടുത്തു എന്നാണ് ആരോപണം. ഈ ഓണത്തിന് മുൻപേ പ്രാദേശിക നേതാക്കളും ഏറ്റവും അടുത്ത ബന്ധുക്കളും പങ്കെടുത്ത പാലുകാച്ചൽ ചടങ്ങ്. ഈ ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കെടുത്തു എന്നാണ് വിവരം. 2023-ലാണ് PS Prashanth Devaswom board president ആകുന്നത്. ഇതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സാമ്പത്തിക സ്രോതസ് ഗണ്യമായി വർദ്ധിച്ചു എന്നാണ് നാട്ടുകാരും മുൻപ് ഉണ്ടായിരുന്ന സഹപ്രവർത്തകരും നമ്മളോട് വ്യക്തമാക്കുന്നത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും, അദ്ദേഹം ഈ ഒരു 2 വർഷത്തിന് ഇടയിൽ പണിത ഒരു വീടാണിത്. കോടികൾ മുടക്കിയാണ് ഇത്തരത്തിൽ അദ്ദേഹം വീട് പണിതത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഏകദേശം 100 മീറ്റർ അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീടുള്ളത്.
അദ്ദേഹം കോൺഗ്രസ്സിലായിരുന്ന സമയത്ത് KPC secretary ആയിരിക്കുന്ന സമയത്താണ് 2021 അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുക്കുന്നത്. എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാമെന്നുള്ള ആളാണ് p s prasanth. ഞങ്ങൾ ഒരേ കോൺഗ്രസിനകത്ത് അറിയാലോ, ഒരേ സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നവരും കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം സ്ഥാനം KPC secretary ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ മോശം അവസ്ഥയിലാണെന്ന് പലതവണ പലര് വഴിയും പറഞ്ഞിട്ടുണ്ട്. ഒരു തവണ എപ്പോഴോ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു കാര്യവുമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞ ഓർമ്മ എൻ്റെ കയ്യിലുണ്ട്. കാരണം സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്, എങ്കിലും കോൺഗ്രസിനോടുള്ള താല്പര്യം കൊണ്ടും സാമൂഹ്യ പ്രവർത്തനം കൊണ്ടും ഞാനിത് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ പുള്ളി പലപ്പോഴും അവതരിപ്പിക്കാറുണ്ടായിരുന്നു. 2021 അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സമയത്തും അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് വളരെ മോശം അവസ്ഥയിലാണ് എന്നുള്ള ഒരു പ്രചരണം യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഒന്ന് പുള്ളി പറഞ്ഞിട്ടുള്ള അറിവും വെച്ചിട്ടും, പിന്നെ പുള്ളി ഇവിടെ എനിക്കര വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. വാടകയ്ക്ക് താമസിക്കുന്ന ഒരാളുടെ സാമ്പത്തിക സ്ഥിതി നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ വേറെ ജോലിയില്ല, 24 മണിക്കൂറും പൊതുപ്രവർത്തനമാണ്, KPC ഭാരവാഹിയാണ്. അപ്പം ആ പുള്ളി അങ്ങനെയാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ 21 സ്ഥാനാർത്ഥിയായിട്ട്, നിയമസഭാ സ്ഥാനാർത്ഥിയായിട്ട് നെടുമങ്ങാട് വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് മത്സരിക്കാൻ ആവശ്യമായ കാശില്ല, മറ്റ് സ്ഥാനാർത്ഥികൾ BJP LDF ഒക്കെ ഒരുപാട് കാശ് ചിലവാക്കുന്നവരാണ് എന്ന് എന്നോട് ആൾ വ്യക്തിപരമായി കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജയിക്കണമെങ്കിൽ ഒരുപാട് കാശ് വേണമല്ലോ. കാരണം വ്യക്തിപരമായി പറയേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ 1-2 ദിവസം പുള്ളിയുടെ വണ്ടി കൂടെയൊക്കെ, അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, അന്ന് വണ്ടി കൂടെ ഉണ്ടായിരുന്ന സമയത്ത് പുള്ളി പറയുകയുണ്ടായി. ആ സമയത്ത് പുള്ളിയുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വ്യാപക പ്രചരണം നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും കൊടുത്തിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ അല്ല, അത്തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, അതായത് പുള്ളി സാമ്പത്തികമായിട്ട് മോശം അവസ്ഥയിലിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്നുള്ള പ്രചരണം കുറേ കോൺഗ്രസ്സുകാർ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ഒന്ന രീതിയിൽ അവർ ഏറ്റെടുക്കുകയും അത്തരത്തിലുള്ള പ്രചരണം നടത്തുകയും സാമ്പത്തികമായിട്ട് ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് പ്രശാന്ത് എന്ന് നമ്മളന്ന് ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്, എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനോ മകളോ ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റർ ഒരു കാർഡ്ബോർഡ് ഷീറ്റിൽ ഒട്ടിച്ച് ഫ്ലെക്സായിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത്, അതായത് രൂപപ്പെടുത്തിയെടുത്ത് അതിനെയാണ് ഫ്ലെക്സ് ആക്കി വെക്കുന്നത്. ഫ്ലെക്സ് അടിക്കാൻ പോലും കാശില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുകയും അത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളും അത്തരത്തിലുള്ള പ്രചരണങ്ങളും നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്കുള്ള അന്ന് അദ്ദേഹം നമ്മളെ ബോധ്യപ്പെടുത്തി നമ്മുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ഒരു ഇലക്ഷന് പുള്ളി തോറ്റു. അയാൾ മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് UDFനും ഭയങ്കരമായിട്ട് ഒരു മോശം കാലാവസ്ഥയായിരുന്നു, മോശം അവസ്ഥയായിരുന്നു.
അത് നമ്മൾ തോറ്റു. സ്വാഭാവികമായിട്ട് തോൽവി നമ്മൾ കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നമ്മളെല്ലാം ഉൾക്കൊള്ളുന്നു. നമ്മൾ വീണ്ടും പിറ്റേ ദിവസം തൊട്ട് എന്ത് ചെയ്യുന്നു, നമ്മളൊരു പ്രവർത്തന മേഖലയിലോട്ട് നമ്മൾ കടന്നു വരുന്നു. വീണ്ടും നമ്മൾ പൊതുപ്രവർത്തനമായിട്ട് ഇവിടെ നിൽക്കുന്നു. പക്ഷേ പുള്ളി ചെയ്തത് 2021 ശേഷം പുള്ളിക്ക് ഈ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടി, പുള്ളി മത്സരിച്ചു. പുള്ളിയുടെ ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളി സ്വന്തമായിട്ട് ഒരു നരേറ്റീവൊക്കെ ക്രിയേറ്റ് ചെയ്ത് പുള്ളി സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഒരു പുതിയ സ്ഥാനാർത്ഥി വരുമ്പോൾ ഉണ്ടാവും. നാളെ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നാലോ ഗോകുൽ സ്ഥാനാർത്ഥിയായിട്ട് വന്നാലോ അഭിപ്രായ വ്യത്യാസം കോൺഗ്രസ് അത്രത്തോളം വിശാലമായ ജനാധിപത്യ സംവിധാനമുള്ള പാർട്ടിയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ ചേർന്ന് പുള്ളിയെ സംഘടിതമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു പ്രചരണം പുള്ളി കൊടുത്തുകൊണ്ട് തികച്ചും ഒരു, എനിക്ക് തോന്നുന്നു 2021 നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച തികയുന്നതിന് മുമ്പേ പുള്ളി ഒരു നീണ്ട മെസ്സേജ് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസ് അടക്കമുള്ള പുള്ളിയുള്ള എല്ലാ ഗ്രൂപ്പിലും അടിച്ചിട്ട് പുള്ളി അങ്ങ് ലെഫ്റ്റ് അടിച്ച് പോവുകയാണ്. പുള്ളിക്ക് വേണ്ടി അന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒട്ടിച്ച പോസ്റ്ററുകൾ പോലും ഉണങ്ങിയിട്ടില്ലാത്ത അവസ്ഥയാണ്. അന്ന് ഞങ്ങൾക്ക് കോൺഗ്രസ് പ്രവർത്തകർക്ക് യൂത്ത് കോൺഗ്രസ്സുകാർക്കുണ്ടായ ആഘാതം വളരെ വലുതാണ്. അത് എന്തുകൊണ്ട് പുള്ളി ഇത്രയും ചെയ്തു എന്നുള്ള കാര്യം നമുക്ക് അന്നും വ്യക്തമല്ല. കാരണം തിരുവനന്തപുരം ജില്ലയിൽ ഇദ്ദേഹത്തിനെ കണക്ക് ഇത്രത്തോളം അവസരങ്ങൾ കിട്ടിയ ഒരു ചെറുപ്പക്കാരനുണ്ടാവില്ല. പുള്ളി KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ട് കടന്നു വരുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റായിട്ട് കടന്നു വരുന്നു, നിയമസഭയിൽ മത്സരിക്കാൻ പാർട്ടി അവസരം കൊടുക്കുന്നു. അതിന് മുന്നേ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം യുവജന ക്ഷേമ ബോർഡ് കമ്മീഷൻ്റെ വൈസ് ചെയർമാനായിട്ട് പുള്ളിയെ വെക്കുന്നു. അപ്പോൾ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ സാഹചര്യം ചെറുപ്പത്തിലെ തന്നെ പുള്ളിക്കുണ്ടായ ഒരാളാണ്. അപ്പോൾ അന്ന് പുള്ളിക്ക് ഉണ്ടായ അവസരങ്ങൾ അതിനൊട്ട് പാർട്ടി കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് നിയമസഭയിൽ മത്സരിപ്പിച്ച് അത് പുള്ളി എന്തൊക്കെയോ സ്ഥാനലബ്ധിക്ക് വേണ്ടി പുള്ളിയുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് പാർട്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, ഉപയോഗപ്പെടുത്തിയിരുന്നത് എന്നുള്ളത് പിൽക്കാലത്ത് പുള്ളിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് പുള്ളിയുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സംവിധാനങ്ങളെയും പാർട്ടീനെയും പുള്ളി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളി പാർട്ടി മാറി പോകുന്നതിന് പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു അജണ്ട ഉണ്ടായിരിക്കാം. കാരണം CPM വേണൊക്കെ ഒരു പാർട്ടിയിൽ ഉടനെ ചെന്നതുകൊണ്ട് അവർ വലിയ വലിയ പൊസിഷനോ വലിയ വലിയ സ്ഥാനങ്ങളിലൊന്നും ആരെയും എടുത്തു വെക്കുന്നതല്ല. പക്ഷെ പുള്ളി മാറിപ്പോയപ്പോൾ പുള്ളിക്ക് ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുന്ന കോൺഗ്രസ്സുകാർ നമ്മൾ കമ്മിറ്റിയിലൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്, പുള്ളി യുവജനക്ഷേമ ബോർഡിൻ്റെ ഭാരവാഹിയായിരിക്കുമ്പോൾ ഇന്നത്തെ മന്ത്രി അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. അവർ LDFൻ്റെ മന്ത്രിയാണ്. LDFൻ്റെ അന്ന് CPMൻ്റെ അല്ല DYFയുടെ നേതാവായിരുന്ന ആളുമായിട്ട് നല്ല ബന്ധമായിരുന്നു. അവർ ഒരുമിച്ച് യുവജനക്ഷേമ ബോർഡിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ആളാണ്. അന്നുണ്ടായിരുന്ന അവിശുദ്ധ കൂട്ടുകെട്ടാകാം പുള്ളിയെ CPMൽ എത്തിച്ചതും പുള്ളിക്ക് ഇങ്ങനെ ഒരു സ്ഥാനലബ്ധി കിട്ടിയതും. കാരണം വളരെ സാമ്പത്തികമായി മോശം അവസ്ഥയിൽ നിന്ന ഒരു മനുഷ്യൻ 2021 പാർട്ടി മാറി പോയതിന് ശേഷം ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് ഗോകുലിനൊക്കെ അറിയാം. ഗോകുൽ മണ്ഡലം പ്രസിഡന്റാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ കരകുളം മണ്ഡലം പ്രസിഡന്റാണ്, തൊട്ടടുത്ത് താമസിക്കുന്നതാണ്. ഗോകുലിനൊക്കെ പറയുന്നതനുസരിച്ച് ഒരു ഭീകരമായിട്ടുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള നേട്ടം അദ്ദേഹം പോയതിന് ശേഷം അയാൾ നേടിയിട്ടുണ്ട്. അതനുസരിച്ച് പുതിയ വാടകയ്ക്ക് താമസിച്ചിരുന്ന ആളാണ്, തൊട്ടടുത്ത് തന്നെ വസ്തു വാങ്ങിച്ച് വീട് വെച്ചു എന്നും അത്തരത്തിൽ അയാൾക്ക് സാമ്പത്തികമായ ഒരുപാട് നേട്ടം കൈവരിക്കാൻ 2 വർഷം കൊണ്ട് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം ഞങ്ങൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട MLA Chandy Oommen ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പ്രതിഷേധ മാർച്ച് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പുതിയ വീട്ടിലോട്ട് നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. പോലീസ് തടഞ്ഞു, ആക്രമണ ശക്തമായ മാർച്ച്. അവസാനം നമ്മൾ അവസാന സമാധാനമായി പിരിഞ്ഞു പോവുകയും തുടർന്ന് നമ്മൾ സമരങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. കാരണം ഇത് അഴിമതിയാണ്, അദ്ദേഹത്തിൻ്റെ അറിവോടെ നടന്ന sabarimala നടന്ന കൊള്ളയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അദ്ദേഹത്തിന് അറിവില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇവിടെ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പാലുകാച്ചിന് വരെ ഈ പറയുന്ന പോറ്റി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാകത്തുള്ളൂ. പിന്നെ CPM-ൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭരിക്കുമ്പോൾ ഈ അന്വേഷണമൊക്കെ എത്രത്തോളം സുതാര്യമാകും എന്നുള്ള കാര്യത്തിൽ അറിയില്ല. എന്തായാലും അദ്ദേഹം അനധികൃതമായി കാശുണ്ടാക്കി എന്നുള്ള കാര്യത്തിലും അദ്ദേഹം സ്ഥാനലബ്ധിക്കും തൻ്റെ സ്വന്തം നേട്ടങ്ങൾക്കും വേണ്ടിയാണ് ഇത്രയും അവസരങ്ങൾ കൊടുത്ത ഇത്രയും ജനാധിപത്യ വിശാലതയുള്ള ഒരു പാർട്ടിയിൽ നിന്നും മാറിപ്പോയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അങ്ങനെയാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്.
ഈ ഒരു സാമ്പത്തിക നേട്ടങ്ങളെല്ലാം തന്നെ ഉണ്ടായത് എങ്ങനെയാണ്, ഏതൊരു സമയത്താണ് ഇതുണ്ടായത് എന്ന് മണ്ഡലം പ്രസിഡന്റ് ഒന്ന് വിശദീകരിക്കാം.
അത് നമുക്കറിയാം, പുള്ളി ഇവിടെ മത്സരിക്കുമ്പോഴും അതിന് മുന്നേയൊക്കെ ഇവിടെ ഏണിക്കരയിൽ വരുന്ന സമയത്ത് ഏണിക്കര തറട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വാടക വീട്ടിലായിരുന്നു. ഇപ്പോൾ ഒരു വർഷക്കാലയളവിനകത്ത് പെട്ടെന്ന് സ്ഥലം വാങ്ങിക്കുന്നു. അതും ഏണിക്കരയിൽ തന്നെയാണ്. പെട്ടെന്ന് സ്ഥലം വാങ്ങിക്കുന്നു, ഒരു വർഷ കാലയളവിനകത്ത് വീടിൻ്റെ പണി പൂർത്തിയാക്കുന്നു. അതുപോലെ ഇപ്പോൾ ഈ ഓണത്തിൻ്റെ സമയത്ത് വീടിൻ്റെ പാല് കാച്ച് കഴിയുന്നു. അപ്പം നമുക്ക് ഇപ്പോൾ ഈ ഒരു വിഷയം കൂടെ വന്നപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ മൊത്തമുള്ള പാർട്ടിക്കാരൊക്കെ ഇതൊരു സംശയം തന്നെയാണ്. കാരണം വെച്ചാൽ ഒന്നുമില്ലാതെയാണ് p s prasanth എന്ന് പറയുന്ന ഒരാൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. ഇന്നെന്തെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സ് p s prasanth എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു ഇത് കാരുണ്യം കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വാത്സല്യ പുത്രൻ എന്ന് തന്നെ പറയായിരുന്നു. ആ കണക്കിനാണ് പുള്ളി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കാലത്തൊന്നും അത് നമ്മളെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ ഇലക്ഷനൊക്കെ വളരെ ദാരിദ്ര്യമായിരുന്നു. ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പലരും സ്പോൺസർ ചെയ്തും പലരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിരിവെടുത്താണ് ഈ ഇലക്ഷൻ കഴിഞ്ഞു പോയത്. നമുക്ക് ആ വർക്ക് ചെയ്തപ്പോൾ നമുക്കത് നല്ലവണ്ണം അറിയാം. കാരണം വെച്ചാൽ CPM-നും BJPക്കൊക്കെ ഇവിടെ നല്ല വർക്ക് നടക്കുമ്പോൾ നമ്മളെ വർക്ക് അതിലൊരു മോശം. പക്ഷേ പല ആൾക്കാരും അതൊരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയപ്പോഴത്തേക്ക് പലരും സഹകരിച്ച് പുള്ളിയെ സഹായിച്ചിട്ടുമുണ്ടായിരുന്നു. അപ്പം അന്നൊന്നുമില്ലാത്ത ഒരു ഇത് ഇപ്പോൾ ഉണ്ടാകുമ്പോൾ നമുക്കാകെ ഒരു സംശയമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ പുള്ളി വീട് പാല് കാച്ച് കഴിഞ്ഞു, ഇപ്പം നാട്ടിലാകെ ഒരു സംസാരമുണ്ട് പുള്ളി വീണ്ടും അടുത്ത് വസ്തു വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു, അതായത് ഇത് വെറും
ഏകദേശം എത്ര സെന്റ് വാങ്ങിയിട്ടുണ്ടെന്നുള്ളത്?
ഇപ്പം വീണ്ടും അതിനടുത്തായിട്ട് ഒരു 5-നും 10-നും ഇടയിലടുത്ത് ഒരു 10 സെൻറ്റോളം വാങ്ങിയിട്ടുണ്ടെന്നാണ് നാട്ടിലുള്ള സംസാരം.
ഈ പാല് കാച്ചൽ ചടങ്ങിന് പിന്നെ ഈ പ്രാദേശികമായിട്ടുള്ള നേതാക്കളൊക്കെ പങ്കെടുത്തിരുന്നു, അല്ലെങ്കിൽ ചെറിയൊരു ചടങ്ങായിരുന്നു, എന്തായിരുന്നു
ചടങ്ങ് എന്ന് പറയുമ്പോൾ അവരുടേതായ ആൾക്കാരെല്ലാം, നമ്മളുൾപ്പെട്ട ആരെയും വിളിക്കില്ലെന്നറിയാമല്ലോ. കാരണം വെച്ചാൽ നമ്മളെല്ലാം വഞ്ചിച്ചിട്ടാണ് പോയത്. അപ്പം ഇതിൽ അവരുടേതായ ആൾക്കാരെല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ഒരു രഹസ്യ ചടങ്ങായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു, അത് അറിയാമോ?
അതായത് അത് ഒരുവിധം ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു പബ്ലിസിറ്റി ആയിട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല.
കാരണം എന്ന് വെച്ചാൽ നമ്മളത് ദേവസ്വം ബോർഡിൻ്റെ വീട് പാല് വെച്ചെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് അന്ന് നല്ല വലിയ തിരക്കൊക്കെ കാണും എന്നാണ് പ്രതീക്ഷ. പക്ഷെ അങ്ങനെ ഒരു തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. പുറത്തുനിന്ന് അങ്ങനെ വലിയ ആൾക്കാരൊന്നും വന്നില്ല. അതായത് അവരുടേതായ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ അതായിരുന്നു.
അത് അപ്പം ഞാനൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അയാൾ മാറിയതിന് ശേഷം, നമ്മുടെ പാർട്ടി വിട്ടു പോയതിന് ശേഷം നമ്മൾ മനസ്സിലാക്കുന്നത് AICC election പ്രചരണത്തിന് വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ള പല സാധാരണ കോൺഗ്രസിനെയും ഐക്യജനാധിപത്യ മുന്നണിയെയും സഹായിക്കുന്ന മുതലാളിമാർ, അല്ലെങ്കിൽ നമ്മുടെ വെൽവിഷർമായിട്ടുള്ള ആൾക്കാർ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാശ് യഥാ രീതിയിൽ ബൂത്ത് കമ്മിറ്റിയിലോ മണ്ഡലം കമ്മിറ്റിയിലോ ഏൽപ്പിക്കാതെ ആ ഇലക്ഷന് കിട്ടിയ പൈസയ്ക്കകത്തുനിന്ന് നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി വെച്ചിട്ടാണ്, അതായത് എനിക്ക് തോന്നുന്നു ഒരുപാട് ലക്ഷങ്ങൾ പുള്ളി മാറ്റിവെച്ച്, പുള്ളിയുടെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ച് കോൺഗ്രസിനെ ഒറ്റി കൊടുത്തതിന് ശേഷം ആ പൈസ എടുത്ത് ഇലക്ഷൻ വർക്ക് ചെയ്യാതെ ഞാൻ സാമ്പത്തികമായി മോശം ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളാണ് എന്ന് വീണ്ടും വീണ്ടും പ്രചരിപ്പിച്ച് കോൺഗ്രസിനെ വെട്ടിലാക്കി കോൺഗ്രസിൻ്റെ ഒരു ജയസാധ്യതയുള്ള സീറ്റ് നേതാക്കന്മാരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിച്ചെടുത്തതിന് ശേഷം കിട്ടിയ പൈസയിൽ ഒരു ഷെയർ പോലും ചെലവാക്കാതെ ആ പൈസ കൊണ്ടുപോയി ആ LDF എന്താണോ ഇലക്ഷന് മുമ്പ് അദ്ദേഹവുമായി ഉണ്ടാക്കി വെച്ച ധാരണ, ആ ധാരണ പ്രകാരം പ്രവർത്തിക്കുകയാണ് ഉണ്ടായത്. സാമ്പത്തികമായ നേട്ടം മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ യൂത്ത് കോൺഗ്രസിനൊരു അഭിപ്രായ വ്യത്യാസമില്ല. അപ്പം ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് മാർച്ച് നടത്തുന്നതിൻ്റെ അന്നത്തെ ദിവസം പുള്ളിയുടെ ഒരു ബൈറ്റ് കാണുകയിടയായി. ആൾ പറയുകയാണ്, എന്തിനാണ് എൻ്റെ വീട്ടിലോട്ട് മാർച്ച് യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്? അവിടെ എൻ്റെ അമ്മയില്ലേ, എൻ്റെ സഹോദരൻ അല്ല എൻ്റെ സഹോദരിയില്ലേ, എൻ്റെ കുഞ്ഞുങ്ങളില്ലേ, എൻ്റെ ഭാര്യയില്ലേ എന്ന് ചോദിക്കുന്ന അദ്ദേഹത്തോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത്തരത്തിൽ കള്ളത്തരങ്ങളും ചതികളും ഇത് കണക്ക് കാശ് തട്ടിക്കുകയും പൊതു ഖജനാവിൻ്റെ ദോഷം വരുന്ന രീതിയിൽ പൈസ അടിച്ചു മാറ്റുകയും വിശ്വാസികളുടെ ഒപ്പമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഏറ്റവും വലിയ പുണ്യഭൂമിയായ sabarimala യിൽ നിന്ന് കോടികൾ അടിച്ചു മാറ്റുകയും ചെയ്ത ആരായാലും യൂത്ത് കോൺഗ്രസിനൊരു നിലപാടേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് തന്നെ ഞങ്ങൾ മാർച്ച് നടത്തും. ഇത്തരത്തിൽ അഴിമതി കാണിച്ചിട്ട് ഇവിടെ സുഖമായി ജീവിക്കാമെന്ന് ഒരു അഴിമതിക്കാരനും വിചാരിക്കേണ്ട എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്തായാലും PS പ്രശാന്തിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് അതീവ രഹസ്യമായി നടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ചടങ്ങിൽ വിവാദ നായകനായ Unnikrishnan Potty ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് PS പ്രശാന്തിനെ നമ്മൾ നേരിട്ട് വിളിക്കുകയുണ്ടായി. എന്നാൽ ഈ പോറ്റി ഇതിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ള വ്യക്തമായുള്ള മറുപടി തന്നെയാണ് ശ്രീ PS Prashant നമുക്കും നൽകുന്നത്. അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സാമ്പത്തിക വളർച്ച, പെട്ടെന്നുണ്ടായ സാമ്പത്തിക വളർച്ചയെ എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നതും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.